നമസ്കാരം, ഞാൻ സനീറ്റ എസ്. ഞാനിപ്പോൾ ഉള്ളത് IFFKയുടെ പ്രധാന വേദിയായ ടാഗോറിന് മുന്നിലാണ്. ഇന്ന് നാലാം ദിനമാണ്. നമ്മൾ ഇന്നലെ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് സിനിമാ സീരിയൽ നടനായ ആറ്റുകാൽ തമ്പി പോലീസിന് നേരെ അതിക്രമിച്ച് കയറുന്ന ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ഒരു റിപ്പോർട്ടായിട്ട് ഇട്ടിരുന്നു. അതിൻ്റെ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. സാർ, അപ്പോൾ ഒരു സബ് കമ്മിറ്റി മെമ്പറാണ്.
ആ
പക്ഷേ ഇന്നലെ ഇവിടെ ഒരു പൊതു പറച്ചിലുണ്ടായിരുന്നു, സാറ് വാഹനം കടത്തിവിടണ്ട എന്നുള്ളൊരു വഴി ഉണ്ടായിരുന്നിട്ടും സാറ് അതിക്രമിച്ച് അല്ലെങ്കിൽ പോലീസിനോട് മോശമായി പെരുമാറി എന്നുള്ളത്.
അതെ, ഞാൻ പിന്നെ അയാൾ ഒന്നാമതൊരു പോലീസുകാരനല്ല. അപ്പം ഞാൻ വരും പോടായെന്ന് വിളിച്ചില്ല.
പോലീസുകാരനെ പോടാ എന്ന് വിളിച്ചു.
വിളിക്കാതെ വിളിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
പക്ഷെ വീഡിയോ ഒരു കുട്ടി എടുത്തു, വീഡിയോ ഉണ്ടെന്നാണ് സാർ.
ഇല്ല ഇല്ലില്ല, ആ കുട്ടി വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അത് ചേർത്ത്. കാരണം ഒരാളിൻ്റെ അനുമതിയില്ലാതെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പാടില്ല.
അല്ല സാർ, ജേർണലിസ്റ്റ് സ്റ്റുഡൻ്റ് ആണ്.
ഇപ്പം അത് എനിക്കറിയില്ല, അയാൾ ജേർണലിസ്റ്റാണോ അയാൾ മാർക്സിസ്റ്റാണോ ലെനിനിസ്റ്റാണോ ഒന്നും എനിക്കറിയില്ല. അയാൾ എന്നോട് ചോദിക്കും, ഇപ്പം താങ്കൾ എന്നോട് ഒരു ബൈറ്റ് തരുമോ എന്ന് ചോദിച്ചാണ് ഞാൻ സമ്മതിച്ചത്.
ചോദിച്ചു.
എനിക്ക് വേണമെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞൊഴിയാ. അപ്പോൾ ജെന്യുവിനായിട്ട് ഒരാൾ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് മുഖവിലക്കെടുക്കുക തന്നെ വേണം.
സാർ, പോലീസിനെ
അത് പോലീസല്ലല്ലോ, ഒന്നാമതായി പോലീസല്ല, അല്ലല്ല, അത് പോലീസല്ല, അത് ഒന്ന് അല്ലെങ്കിൽ പോലീസ് ആയിക്കോട്ടെ.
അത് പോലീസാണ്. അല്ല, വിഷ്വൽ ഉള്ളത് പോലീസായിരുന്നു sir,
അദ്ദേഹം
സ്പെഷ്യൽ പോലീസ് ഓഫീസർ.
ഞാൻ വരുമ്പോൾ അതിന് ഇപ്പുറത്ത് വേറെ രണ്ട് മൂന്നുപേരുണ്ടായിരുന്നല്ലോ, അവരാരും എന്നോട് മോശമായിട്ട് അല്ല പെരുമാറുക. ബിഹേവിങ് സ്പീച്ച് പിന്നീട്, ആദ്യം ബിഹേവിങ്. ആ ബിഹേവിങ്ങിലാണ് ഒരാൾ എപ്പോഴും. എന്നെ സംബന്ധിച്ച് ഞാൻ 55 വർഷമായി സിനിമാ രംഗത്ത്, ഈ ട്രിവാൻഡ്രത്ത് മാത്രം നിന്ന് ജീവിക്കുന്ന ഒരാളല്ല. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനവും ദാസേട്ടനോടൊപ്പം ഗാനമേളയ്ക്ക് ഗിറ്റാർ വായിക്കാൻ, പിന്നെ സർക്കസിൽ വളരെ വർഷം, മദ്രാസിൽ റെക്കോർഡിംഗ് സെക്ഷനിൽ, ബോംബെയിൽ, ഇങ്ങനെ ഇന്ത്യയുടെ പല തലങ്ങളിലും സഞ്ചരിച്ച് ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നെ ഒരാൾ ഇച്ചി പോകുന്നു ഇന്ന് വരെ നമ്മളെ ഇൻഡസ്ട്രിയിൽ
സാർ അധികാരം കയ്യിലെടുത്തു അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ചിട്ടാണ് കടന്നു കയറാൻ ശ്രമിച്ചതെന്നാണ് സാർ പറയുന്നത്.
അത് ആർക്കാർക്കെന്ത് പറഞ്ഞുകൂടാ എന്നെ. പക്ഷെ അതിലൊന്നും ഞാൻ ബോധറിയേണ്ട കാര്യമില്ല. എന്നെ സംബന്ധിച്ച് നേരെ വാ നേരെ പോ, അതല്ലാതെ അതിന് വിട്ട് ഓരോ തെറ്റ് കണ്ടാൽ ഇനി ആര് കാണിച്ചാലും ഞാനത് പ്രതികരിക്കുകയും ചെയ്യും. എന്നോട് മോശമായിട്ട് പെരുമാറി അയാൾ പിന്നെ ആംഗ്യവും അതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അത് മാത്രമല്ല, ഞാൻ അതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ ഓഫീസിൽ നമ്മുടെ ഡെലിഗേറ്റ് സെല്ലിൻ്റെ അവിടെയാണ് ഞാൻ എൻ്റെ വണ്ടി വച്ചിരുന്നത്. പെട്ടെന്ന് എനിക്ക് എടുത്തോണ്ട് പോയി. ഒന്നാമത്തെ കാര്യം സുഖമില്ലാത്ത ഒരാളാണ് ഞാൻ.
അല്ല സാർ, ചെയർമാൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു ഇനി ആരായാലും അതുവഴി വണ്ടി കയറ്റി വിടണ്ട എന്നുള്ളൊരു നിർദ്ദേശപ്രകാരമാണ് പോലീസ് അങ്ങനെ പറഞ്ഞതാണെന്നാണ് പറയുന്നത്.
അല്ല, ഇതൊന്നും അങ്ങനല്ല. കാരണം അതായത് ഉത്തരവിറങ്ങി ചിലയിടത്ത് നമ്മൾ ചില VIPs വരും.
ചെയർമാൻ അങ്ങനെ ഉത്തരവിറക്കിയിട്ടില്ല.
ആ VIPs ഇവർക്കറിയില്ല.
അതാണ് സർ, സാറിന് അധികാരം ഉപയോഗിച്ചിട്ടാണ്.
എൻ്റെ അധികാരം എന്ന് പറഞ്ഞാൽ ഞാൻ അധികാരപ്പെട്ട് ഞാൻ ഇവിടുത്തെ ചെയർമാനൊന്നുമല്ല.
ആ,
അതുകൊണ്ട് അധികാരം ആ വാക്ക് ഉപയോഗിക്കരുത്. അധികാരത്തല്ല, ഞാനിവിടുത്തെ സബ് കമ്മിറ്റി മെമ്പറും അല്ല, ഒരു സാധാരണ ഒരാളായിക്കോട്ടെ, എന്നെ വിടൂ, എന്നെ വിടൂ.
സബ് കമ്മിറ്റി മെമ്പർ അല്ല സാർ, സബ് കമ്മിറ്റി മെമ്പർ അല്ല ആണ്.
ആണ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത് എന്നല്ല, ഒരു സാധാരണ ഒരാളാണെങ്കിലും സാധാരണ പൗരൻ ആണെങ്കിലും ഒരു പക്ഷേ അപ്പം ഈ പറയുന്ന സമയത്ത് ഇവിടെ അധികം തിരക്കുമില്ല.
ഇല്ല, രാത്രി.
കാരണം ഇന്നലെ രാത്രിയാണ്. ഇന്നലത്തെ തിരക്കുകൾ കംപ്ലീറ്റ് നിശാഗന്ധിയിലും മാനവീയ വീതിയിലും. അപ്പോൾ ഒരു പക്ഷേ സ്പേസ് ഉണ്ടെങ്കിൽ പോട്ടെ എന്നേ വയ്ക്കാവൂ. നമ്മൾ ആറ്റുകാൽ പൊങ്കാല നിയന്ത്രിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ കൂടാത്ത അത്രയും ആളൊന്നും ഇവിടെ കൂടുന്നില്ല. അതിൻ്റെ ഒരു 10% പോലും. അവിടെ പോലും ഇത്രയും വർഷമായിട്ട് ഞാൻ അവിടെ ജനിച്ചു വളർന്നിന്നും ജീവിക്കുന്നവനാണ്. എൻ്റെ അച്ഛൻ അവിടെ 9 വർഷം സെക്രട്ടറി ആയിട്ടിരുന്നവനാണ്. അങ്ങനെയുള്ളൊരു കുടുംബത്തിലുള്ള ഒരാളാണ്. പെണ്ണുങ്ങളോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, മുതിർന്നവരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, സാധാരണക്കാരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എനിക്ക് നന്നായിട്ടറിയാം. എന്നോട് കൊമ്പ് കൊടുക്കാൻ വന്നാൽ ഞാൻ തിരിച്ചു വിടത്തുമില്ല.
സാറ് വിടൂല.
എത്രത്തോളം സ്നേഹത്തോടെ എന്നോട് അതിൻ്റെ നാലിരട്ടി ഞാൻ കൊടുക്കുകയും ചെയ്തിരിക്കും.
ശരി,
അതാണ് എൻ്റെ പ്രകൃതം. ദയവേത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുക.
thank you sir.